ഈ കാണുന്നത് ആശ പവർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ 12 വോൾട്ട് മുതൽ 24 വോൾട്ട് വരെ പാനൽ കൊടുക്കാൻ പറ്റുന്ന ഒരു MPPT charge കൺട്രോളറാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പാനൽ, സോറി, ജസ്റ്റ് ഈ ഒരു MPPT പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗം കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ പൊളിച്ചു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അതിനകത്തുള്ളത്. ഒരു ടൊറൈഡ് ട്രാൻസ്ഫോർമർ, പിന്നെ അതിനകത്തൊരു മോസ്ഫിറ്റ്, അല്ലാണ്ടൊരു ബോർഡുണ്ട്, റിലേ, ഫാന്, വലിയൊരു ഹീറ്റ് സിങ്, പിന്നെ ഓവർ ഹീറ്റ് ആകുമ്പോഴത്തേക്ക് കട്ടാവാൻ വേണ്ടി ഒരു സെൻസർ ഹീറ്റ് സിങ്ങുമായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പാനൽ വരുന്നത്. അത് എത്ര ആംബിയർ എടുക്കുന്നു, എത്ര വോൾട്ടേജ് വരുന്നു എന്നൊക്കെ എഴുതി കാണിക്കുന്ന ആ പാനൽ. ഇത് നമ്മുടെ സോളാർ പാനലും ബാറ്ററിയും കൊടുക്കേണ്ട സ്ഥലമാണ്. സോളാർ പാനൽ പ്ലസ് മൈനസ് എഴുതിയിട്ടുണ്ട്, ബാറ്ററി അതുപോലെ തന്നെ പ്ലസ് മൈനസ് എഴുതിയിട്ടുണ്ട്. പിന്നെ ബൈപ്പാസ് ചെയ്യേണ്ട ഒരു രണ്ട് കണക്ഷനുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. ജസ്റ്റ് ഒന്ന് തുറന്നപ്പോഴത്തേക്ക് ഒന്ന് കാണിക്കണമെന്ന് തോന്നി. നന്ദി.